നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പാർട്ടികളും മുന്നണികളും കടക്കുന്നതേയുള്ളൂ. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലാകട്ടെ ഏതാണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ മട്ടാണ്. മഞ്ജു വാര്യർ മുതൽ സിദ്ദീഖ് വരെയുള്ള താരങ്ങളുടെ പേരുകൾ സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിലും സജീവ ചർച്ചയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും വലിയ പ്രചാരണം ചാലക്കുടിയിൽ LDF സ്ഥാനാർത്ഥിയായി മഞ്ജു വാര്യർ വരുന്നു എന്നതായിരുന്നു. ഒരു പ്രമുഖ ദേശീയ ദിനപത്രമാണ് ആദ്യമായി ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ മഞ്ജു വാര്യരുടെ ചാലക്കുടി സ്ഥാനാർത്ഥിത്വം ചർച്ചയായി തുടങ്ങി. എന്നാൽ പാർട്ടി നേതാക്കളോ ഇടത് പ്രൊഫൈലുകളോ ഈ വാർത്ത തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. 2014-ലും 2019-ലും ഇന്നസെന്റ് മത്സരിച്ച ചാലക്കുടിയിൽ ഇത്തവണ സിനിമാ രംഗത്ത് നിന്ന് മഞ്ജു വാര്യരെയും പരിഗണിക്കുന്നു എന്നായിരുന്നു പത്രത്തിലെ വാർത്ത. ജെയ്ക് സി തോമസ്, CITU നേതാവ് UP Joseph, മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath എന്നിവർക്കൊപ്പം മഞ്ജു വാര്യരുടെ പേരും CPM നേതൃത്വം ചാലക്കുടി മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നു എന്നാണ് വാർത്ത. മഞ്ജു വാര്യരെ കളത്തിലിറക്കിയാൽ ചാലക്കുടിയിൽ ജയിക്കാൻ സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. അതേസമയം ചാലക്കുടിയിൽ സിറ്റിംഗ് MP Benny Behanan തന്നെയാകും ഇത്തവണയും UDF സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. ചാലക്കുടിയിൽ UDF സീറ്റിൽ കണ്ണുനട്ട് ഇടവേള ബാബു രംഗത്തെത്തിയിട്ടുണ്ട് എന്നൊരു അഭ്യൂഹവും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ സജീവമായിട്ടുണ്ട്. സിനിമാ പ്രൊമോഷൻ പേജുകളിൽ ഇടവേള ബാബുവിന്റെ അഭിമുഖങ്ങൾ നിരന്തരം പ്രത്യക്ഷപ്പെടുന്നതിന് പിന്നിൽ ഇതാണ് കാരണമെന്നാണ് സോഷ്യൽ മീഡിയ നിരീക്ഷകരുടെ കണ്ടെത്തൽ. എന്നാൽ ആലപ്പുഴയിലാകട്ടെ AICC general secretary KC Venugopal മത്സരിക്കുന്നില്ലെങ്കിൽ നടൻ സിദ്ദീഖിനെ കോൺഗ്രസ് പരിഗണിച്ചേക്കുമെന്നാണ് വാർത്തകൾ. മത സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചാണ് ഈ നീക്കത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും സൂചനയുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് സിദ്ദീഖിലേക്ക് ചർച്ചകൾ എത്തുന്നത് ഇത് ആദ്യമായല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂരിൽ നിന്ന് സിദ്ദീഖ് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സിദ്ദീഖിന്റെ ജനപ്രിയത മുതലാക്കണമെന്നാണ് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ അണികളിൽ ഉയർന്നിരിക്കുന്ന ആവശ്യം. അതേസമയം തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയെന്നത് ഉറപ്പാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം വന്നാൽ മതിയാകും. സുരേഷ് ഗോപിക്കൊപ്പം നടൻ കൃഷ്ണകുമാറിനെയും BJP സ്ഥാനാർത്ഥിയാക്കാൻ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ സജീവമായി പണിയെടുക്കുന്നുണ്ട്. BJP ദേശീയ സമിതി അംഗമായ കൃഷ്ണകുമാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ടിരുന്നു. നേരത്തെ ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച കൃഷ്ണകുമാർക്ക് അഭിനന്ദനങ്ങൾ എന്ന പേരിൽ തിരുവനന്തപുരം നഗരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമായിരുന്നുവെന്ന് BJPയിൽ തന്നെ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. നടി അനുശ്രീയെ BJP സ്ഥാനാർത്ഥിയാക്കണമെന്നും ചില ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നുണ്ട്. രമേശ് പിഷാരടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചയും സജീവമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരിയിൽ നിർത്തി തോൽപ്പിച്ച ധർമ്മജനെ കോൺഗ്രസ് ഇത്തവണയും പരിഗണിക്കുമെന്ന് ഇടത് പ്രൊഫൈലുകൾ പരിഹസിക്കുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പാർട്ടികളും മുന്നണികളും കടക്കുന്നതേയുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള ചർച്ചകൾ ചൂടുപിടിപ്പിക്കുകയാണ്. എന്താവും പാർട്ടി തീരുമാനം എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം.